നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇൻഷാ അള്ളാഹ് ഈ നഗരിയിൽ വെച്ചുകൊണ്ട് നിർവഹിക്കപ്പെടും.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആലിക്കുട്ടി ഉസ്താദിന്റെ കാരവൻ വാഹനമാണ്.
അതിനാവശ്യമായ മുന്നൊരുക്കവും എല്ലാവരും നടത്തേണ്ടതാണ്. ഒരു പ്രത്യേക അറിയിപ്പ്: പലരും നഷ്ടപ്പെട്ടതായും കാണാനില്ലാതെ പ്രയാസപ്പെടുന്നതായും സ്റ്റേജിൽ വിവരമെത്തുന്നു.
നമ്മളിപ്പോൾ
സ്റ്റേജിന്റെ വലതുഭാഗത്തുള്ള
ഇപ്പോൾ നമ്മൾ ആലിക്കുട്ടി ഉസ്താദിന്റെ
ആളുകൾ എത്തിച്ചേരുകയും ഒറ്റപ്പെടുന്നവരും അവരെ കണ്ടെത്താൻ ശ്രമിക്കുന്നവരും
ഉസ്താദിന്റെ കാരവൻ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദിനോട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഒരു പക്ഷേ നമ്മൾ മുതിരുന്നില്ല. ഉസ്താദും ഉസ്താദിന്റെ ഉസ്മാൻ ഫൈസി ഉസ്താദും അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഈ വാഹനത്തിലുണ്ട്. നമുക്കറിയാം ഉസ്താദിന്റെ ആരോഗ്യാവസ്ഥ, അതിന് സമസ്ത പ്രത്യേകം തയ്യാറാക്കിയ ഒരു വാഹനം. ആ വാഹനത്തിൽ ഇപ്പോൾ ഉസ്താദ് സമ്മേളന നഗരിയിൽ കുണിയ കോളേജിന്റെ തൊട്ട് മുൻപിലായിട്ട് തന്നെ ഉസ്താദ് എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, ഇന്നത്തെ ഈ ഒരു സമ്മേളനം നമ്മളൊക്കെ ആ, ഏറ്റവും കൂടുതൽ ജന്മത്തിലൊരിക്കൽ മാത്രം ദർശിക്കാൻ കഴിയുന്നൊരു സമ്മേളനം എന്ന നിലയിൽ നമ്മളൊക്കെ കാത്തിരുന്നൊരു സമ്മേളനമാണ്. ആ സമ്മേളനത്തിന് ആലിക്കുട്ടി ഉസ്താദിന് എത്താൻ സാധിച്ചു എന്നത് സമസ്ത പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ ഒരു സാഹചര്യമാണ്. അതിന് സമസ്ത പ്രത്യേകം തയ്യാറാക്കിയ ഒരു വാഹനത്തിലാണ് ഉസ്താദ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ആ, ഉസ്താദിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സമ്മേളനത്തിൽ ഉസ്താദ് ആ, ഉസ്താദിന്റെ അനുഗ്രഹവും സന്ദേശമൊക്കെ നമുക്ക് ആ, ആ, നമുക്ക് അറിയാൻ കഴിയും. ആ, പല കാലങ്ങളിൽ പല സമ്മേളനങ്ങളിൽ നമ്മെ നയിച്ച, പല സമ്മേളനങ്ങൾ നമ്മോട് ദീർഘമായി സംസാരിച്ച, നമുക്ക് വലിയ പ്രാർത്ഥനകൾ നൽകി നമ്മളൊക്കെ ആമീൻ പറഞ്ഞ ആ ഒരു പ്രാർത്ഥനയ്ക്കൊക്കെ നേതൃത്വം നൽകിയ ആലിക്കുട്ടി ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി, ആ ഉസ്താദ് ഇപ്പോൾ ഈ സമ്മേളന നഗരിയിൽ എത്തിയിട്ടുണ്ട്. സമ്മേളന നടപടികൾ ആരംഭിച്ചതിന് ശേഷം ഉസ്താദ് വേദിയിലേക്ക് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായിരുന്നാലും ഉസ്താദ് എത്തിയ സന്തോഷം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഞങ്ങൾ ആ, പങ്കുവെക്കുകയാണ്. ആ,